ഹലോ, സെൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ തട്ടുകടകളിലൊക്കെ കാണുന്ന കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് കുക്കറിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഇതുപോലുള്ള മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. മെഷറിംഗ് കപ്പ് ഇല്ല എങ്കിൽ സാധാരണ നമ്മൾ ചായക്ക് കുടിക്കുന്ന ഗ്ലാസ്സിൽ ആ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അളന്നെടുത്താൽ മതിയാകും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. കഴുകിയിട്ടും വെക്കാം, കഴുകാതെയും ഇതുപോലെ കുതിർത്ത് വെക്കാം. ഞാൻ പിന്നെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. നമുക്കിനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഏകദേശം മൂന്ന് മണിക്കൂറായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് ഞാനിതിലെ വെള്ളമൊക്കെ കളയാനായിട്ട് ഇതുപോലുള്ള അരിപ്പയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വെള്ളം കളഞ്ഞതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിലും അധികം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ പിന്നെ ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായുടെ തരിയാണ്, നാല് ഏലക്കാൻ്റെ തരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മുഴുവനായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ഏകദേശം മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ അളന്നെടുത്ത അരി അളന്നെടുത്ത അതേ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം ഇത് മുങ്ങിക്കഴി അരിയും ഈ മിക്സൊക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള വെള്ളം അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള അളവ് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ വെള്ളത്തിൻ്റെ. ഇനി നമുക്കിത് നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ വെള്ളമൊന്നും മിക്സിയിൽ കഴുകിയിട്ടൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ആവശ്യത്തിന് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു പാത്രത്തിലോട്ട് നാല് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. മൂന്ന് അച്ച് തന്നെ മതിയാകും. നാലച്ച് മധുരം നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നാലച്ച് ചേർക്കാം, ഇല്ലെങ്കിൽ മൂന്നച്ച് തന്നെ ധാരാളം മതിയാകും. പിന്നെ ഇതിലേക്ക് മുക്കാൽ കപ്പോളം വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നേരത്തെ അളന്നെടുത്ത ആ ഒരു മെഷറിംഗ് കപ്പിൽ മുക്കാൽ കപ്പോളം, അരക്കപ്പും കുറച്ചും കൂടി അധികം ചേർത്ത് കൊടുക്കാം. അതിൽ കൂടിപ്പോകരുത് കേട്ടോ. ഇതാണ് കറക്റ്റ് പാകം വെള്ളം. ഞാനപ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിതൊന്ന് കുത്തി പൊടിച്ചിട്ടാണ് കേട്ടോ ഉരുക്കിയെടുക്കുന്നത്. അത് പെട്ടെന്നാവാൻ വേണ്ടിയാണ് കേട്ടോ. അത് ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നെ അതിലേക്ക് വേണ്ട തേങ്ങാക്കൊത്തും സവാളയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് സാധാരണ തേങ്ങയിൽ നിന്ന് തന്നെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തതാണ് കേട്ടോ. ഉണങ്ങിയതൊന്നുമല്ല, നമ്മൾ തേങ്ങ ചിരകിയെടുക്കുന്ന തേങ്ങ തന്നെയാണിത്. പിന്നെ ഇത് ചെറിയ ഉള്ളി എടുത്തത് എൻ്റെ അടുത്ത് ഇതുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഇതില്ല എങ്കിൽ സാധാരണ ഉള്ളി, ചെറിയ മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതിയാകും.
ഇനി നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര നല്ലപോലെ അരിച്ചെടുത്തിട്ട് കല്ലൊക്കെ കളഞ്ഞെടുക്കണം. അതിലെന്തായാലും വേസ്റ്റ് ഉണ്ടാകും. ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ചൂടുള്ള ശർക്കര ഒഴിക്കുമ്പോൾ മാവ് എന്തായാലും അവിടെ ഇവിടെയായിട്ട് കട്ടിയായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയൊക്കെ നല്ലപോലെ ഇതിലേക്ക് എല്ലാം കൂടി മിക്സായിട്ട് വരണം. എന്നിട്ട് ഈ ഒരു പാകത്തിലാണ് ഉണ്ടാവേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം കാൽ ടീസ്പൂണോളം. അത് നമ്മൾ ഏകദേശം മാവ് കുക്കറിൽ ഒഴിക്കുന്നതിന് കുറച്ച് മുമ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ബേക്കിംഗ് സോഡ ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. നല്ല പോലെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നല്ല പോലെ ചൂടായ ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാളയും തേങ്ങാക്കൊത്തും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് പകുതി ഞാൻ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് മാവ് ഒഴിച്ചതിന് ശേഷം മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി പകുതി അതിൽ തന്നെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കുമ്പോഴാണ് ഞാനിത് കോരി മാറ്റുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം കൂട്ടിയിട്ടാണ് കേട്ടോ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. മാവ് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ വേണം മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്, എങ്കിലേ നല്ല ആരെടുത്തിട്ടുള്ള അപ്പം നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫ്രൈ ചെയ്ത പിന്നെ തേങ്ങാക്കൊത്തും സവാളയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഏകദേശം മുപ്പത് സെക്കൻഡോളം, നിങ്ങൾ ടൈം നോക്കിയിട്ട് തന്നെ ചെയ്തോളൂ. മുപ്പത് സെക്കൻഡ് തന്നെ ഹൈ ഫ്ലെയിമിലൊന്ന് വെക്കണം. എന്നിട്ട് മാത്രമേ ഫ്ലെയിം കുറച്ച് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്കിത് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം മുപ്പത് സെക്കൻഡ് നമുക്കിതുപോലെ വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഏറ്റവും ലോ ആയിട്ട് നമ്മുടെ ഗ്യാസിന് എത്രയാണോ ലോ ഉള്ളത് ആ ലോ ഫ്ലെയിമിൽ നമുക്കിതുപോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഏകദേശം പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇതിൽ ഇങ്ങനെ എയർ പോകുന്നുണ്ടാകും. പിന്നെ ബബിൾസൊക്കെ വന്നൊരു എയർ പോകും, നല്ല സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മറ്റൊരടുപ്പിലേക്ക് മാറ്റി വെക്കുന്നത് ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം തുറന്ന് നോക്കാം. കണ്ടില്ലേ, നടുഭാഗമൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് എടുക്കുന്നത് എങ്കിൽ ഇതിനേക്കാളും ഹൈറ്റ് ഉണ്ടാകും നമ്മുടെ കലത്തപ്പത്തിന്. ഞാനിത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറുമാണ് എടുത്തത്. കുറച്ച് വായ്വട്ടുള്ള കുക്കറാണ് കേട്ടോ എടുത്തത്. കുറച്ച് പരന്നിട്ടുള്ള കുക്കറാണ് എടുത്തത്. അതുകൊണ്ടാണ് ഹൈറ്റ് കുറച്ച് കുറവായിട്ടുള്ളത്. ഇത് പാകത്തിലുള്ള ഹൈറ്റ് തന്നെയാണ്. എന്നാലും ഹൈറ്റൊക്കെ കുറച്ച് കാണാൻ കുറച്ച് ഹൈറ്റിൽ വേണമെന്നുള്ളവർക്കാണ് മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ എടുത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ കലത്തപ്പം, നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, നല്ല ആരൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. കണ്ടില്ലേ, വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.